ഒരു ഘട്ടത്തിൽ ഈ സിനിമ റിലീസ് അനന്തമായി നീളുമോ എന്ന ആദിയിലും ആകാംക്ഷയിലുമായിരുന്നു ഞങ്ങൾ. ആസാദി യിലെ കഥാപാത്രങ്ങളുടെ അതേ പിരിമുറുക്കം. അങ്ങനെയിരിക്കെ സിനിമ ഇൻഡസ്ട്രിയിലെ ചിലർ കാണാനിടയായത് ഞങ്ങളുടെ ജാതകം തിരുത്തി. അങ്ങനെ സെൻട്രൽ പിക്ചേഴ്സിനെപ്പോലെ വലിയൊരു ബാനർ ആലപ്പുഴ ജിംഖാന അയ്ക്ക് ശേഷം ആസാദി തിയേറ്ററിലെത്തിക്കാമെന്ന് വാക്കുതന്നു. പിന്നാലെ മഴവിൽ മനോരമയും മനോരമ മാക്സും സിനിമയുടെ ഒ ടി ടി സാറ്റലൈറ്റ് അവകാശങ്ങൾ സ്വന്തമാക്കി. ഇപ്പോൾ നിങ്ങളും ഈ സിനിമയെ നെഞ്ചിലേക്ക് എടുത്തുവയ്ക്കുന്നു. ജോ ജോർജ് എഴുതുന്നു. ശ്രീനാഥ് ഭാസി നായകനായ ആസാദി അടിമുടി സസ്പെൻസ് ത്രില്ലറാണ്. ശ്രീനാഥ് ഭാസി ഇടവേളയ്ക്ക് ശേഷം തീർത്തും പുതിയ ഭാവങ്ങളിലെത്തുന്ന രഘുവാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം. സത്യനായി ലാലും അതിശക്തമായ വേഷങ്ങളിലെത്തുന്നു. വാണി വിശ്വനാഥ്, രവീണ എന്നിവർക്കൊപ്പം വലിയൊരു താരനിര കൂടി ചിത്രത്തിന്റെ ഭാഗമാകുന്നു. പ്രിയപ്പെട്ടവരെ, എന്റെ ആദ്യ സിനിമ പുറത്തിറങ്ങി ഇന്ന് മൂന്നാം ദിവസമാണ്. ഞാനിപ്പോൾ പ്രിയപ്പെട്ട ഒരാളുടെ ചികിത്സയ്ക്കായി ആശുപത്രി വരാന്തയിലിരിക്കുമ്പോൾ മനസ്സിൽ ചെറിയ പിരിമുറുക്കമുണ്ട്. ഇത് സിനിമയുടെ പ്രമോഷനു വേണ്ടി പറയുന്നതല്ല എന്നുകൂടി പറയട്ടെ. ഈ വരാന്തയിൽ മഴ കണ്ട് കൂടുതൽ പേരിലേക്ക് ഈ ചെറിയ സിനിമ എത്തുന്നതിന്റെ സന്തോഷത്തിലാണ് ഞാൻ. ആസാദി കണ്ട ശേഷം നിങ്ങളും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അകപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിലാണെന്ന് പലരും എന്നോട് പറഞ്ഞു. അത്രയ്ക്ക് ഈ സിനിമ നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടു എന്നറിയുന്നതിൽ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ട്. ഒരു ഘട്ടത്തിൽ ഈ സിനിമ റിലീസ് അനന്തമായി നീളുമോ എന്ന ആദിയിലും ആകാംക്ഷയിലുമായിരുന്നു ഞങ്ങൾ. ആസാദി യിലെ കഥാപാത്രങ്ങളുടെ അതേ പിരിമുറുക്കം. അങ്ങനെയിരിക്കെ സിനിമ ഇൻഡസ്ട്രിയിലെ ചിലർ കാണാനിടയായത് ഞങ്ങളുടെ ജാതകം തിരുത്തി. അങ്ങനെ സെൻട്രൽ പിക്ചേഴ്സിനെപ്പോലെ വലിയൊരു ബാനർ ആലപ്പുഴ ജിംഖാന അയ്ക്ക് ശേഷം ആസാദി തിയേറ്ററിലെത്തിക്കാമെന്ന് വാക്കുതന്നു.